നടൻ സിദ്ദിഖിനെതിരായ ബലാത്സംഗ കേസിൽ കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന്. സിദ്ദിഖിനെതിരെ പോലീസിന് സാക്ഷിമൊഴികൾ ലഭിച്ചു. പീഡനത്തിന് ശേഷം നടി ചികിത്സ തേടിയതിന്റെ തെളിവുകളാണ് ലഭിച്ചത്.
ദിവ്യ, നേരത്തെ തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു സിദ്ദിഖ് മസ്കോട്ട് ഹോട്ടലിൽ ഈ പറയുന്ന സംഭവ ദിവസം താമസിച്ചു എന്നുള്ളത്. പക്ഷേ അതിന്റെ ചില രേഖകൾ പോലീസിന് ലഭിക്കേണ്ടതുണ്ടായിരുന്നു. അത് ലഭിച്ചു. സംഭവ ദിവസം സിദ്ദിഖ് മസ്കോട്ട് ഹോട്ടലിൽ, അതായത് ഈ ബലാത്സംഗം നടന്നുവെന്ന നടിയുടെ പരാതിയിൽ പറയുന്ന അതേ മസ്കോട്ട് ഹോട്ടലിൽ സിദ്ദിഖ് താമസിച്ചിരുന്നു എന്നതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇതിൽ നടി അവിടെ ചെന്നതിന്റെ, നേരത്തെ തന്നെ അവിടെ രജിസ്റ്ററിൽ ഒപ്പുവെച്ച് കടന്ന് ചെന്നതിന്റെ, ഈ ഹോട്ടലിലേക്ക് ചെന്നതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നു. പക്ഷെ അതിന്റെ തീയതിയിൽ ചെറിയ ആശയക്കുഴപ്പം നിലനിന്നു. ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോ നടക്കുന്ന ദിവസമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ആ പ്രിവ്യൂ ഷോ അന്ന് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നേരത്തെ തന്നെ പോലീസ് അന്വേഷിക്കുകയും അത് ഉറപ്പുവരുത്തുകയും ചെയ്തിരുന്നു. ഇതോടുകൂടിയാണ് അത് ഏത് ദിവസമാണ് എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പിക്കാൻ കഴിഞ്ഞതും സിദ്ദിഖ് അന്ന് താമസിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ പൂർണ്ണമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടുള്ളതും. ഇനിയിപ്പോൾ നടപടികളിലേക്ക് കടക്കാൻ വേണ്ടിയാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. ദിവ്യ.
അടിപൊളി.
സാക്ഷിമൊഴികൾ, തെളിവുകൾ അതെല്ലാം സിദ്ദിഖിനെതിരെയുമാണ്.
എന്നാ പല്ലുവനെയാണോ?
അപ്പോൾ ഇതെല്ലാം ഇനിയുള്ള അന്വേഷണത്തിൽ, തുടരന്വേഷണത്തിൽ എത്രത്തോളം നിർണായകമായിരിക്കും?
അടിപൊളി.
ദിവ്യ, അത് വളരെ നിർണായകമാണ് തുടരന്വേഷണത്തിൽ എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇതുവരെ ഈ സിനിമാ മേഖലയിലെ നടിമാർ നൽകിയിട്ടുള്ള പരാതികളിൽ വെച്ച് ഏറ്റവും വേഗത്തിൽ അന്വേഷണം മുന്നോട്ട് പോകുകയും ഒപ്പം തന്നെ ഏറ്റവും വേഗത്തിൽ തെളിവുകൾ ലഭിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കേസാണ് ഇത്
ഇടി കിട്ടിയതും മോഷണ കേസിൽ പ്രതിയായതും മിച്ചം
എന്ന് പറയേണ്ടി വരും. കാരണം പെട്ടെന്ന് തന്നെ ഈ ഹോട്ടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് നടത്തിയ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് ഇത്രയധികം തെളിവുകൾ ലഭിച്ചത്.
സന്തോഷായി.
അതിന്റെ ഡിജിറ്റൽ തെളിവുകൾ പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല.
അത് നന്നായി ഇപ്പൊ തോന്നുന്നില്ലേ സാറിന്?
എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായി ഇപ്പോഴും നിലനിൽക്കുന്ന. കോടതിയിൽ അത് എങ്ങനെയാണ് പ്രസന്റ് ചെയ്യുക എന്നുള്ളത് നിർണായകമാണ്.
അയ്യോ, അതിന്റെ ട്രേഡ് സീക്രട്ടാ, ഞാൻ പുറത്തു പറയില്ല.
ഓ ആ വരട്ടെ വരട്ടെ.